Malappuram Pandikkad പൊലീസ് സ്റ്റേഷനിൽ മരിച്ച മൊയ്തീൻകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഹൃദയാഘാതം മൂലമാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആന്റണി ജിസ് ജോർജുണ്ട് വിശദാംശങ്ങളുമായി. ആന്റണി, ഇന്നലെയായിരുന്നു മൊയ്തീൻകുട്ടി മരണപ്പെടുന്നത്. ഈ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ, അതായത് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചതാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മരിച്ചതിൽ ഗുരുതര ആരോപണമായിരുന്നു വീട്ടുകാരടക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അറിയുന്നു ഹൃദയാഘാതമാണെന്ന്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? ബന്ധുക്കളുടെ മറ്റ് പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ഭദ്ര, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പന്തല്ലൂരിലെ ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് മൊയ്തീൻകുട്ടിയും മറ്റൊരാളെയും സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. പിന്നീട് ഈ സ്റ്റേഷനിൽ വെച്ച് മൊയ്തീൻകുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നു. തുടർന്ന് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അവിടെ വെച്ച് മരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഈ പോലീസിന്റെ മർദ്ദനമാണ് മൊയ്തീൻകുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള ഒരു ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. പിന്നാലെ ഈ കുടുംബത്തിന്റെ ആരോപണമൊക്കെ പുറത്തു വന്നതിന് പിന്നാലെ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. മാത്രമല്ല ഈ സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിടുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, നിർണായകമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ മൊയ്തീൻകുട്ടിയുടെ മരണകാരണം ഹൃദയാഘാതമാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അസുഖബാധിതനായതിനാൽ ഹൃദയത്തിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചതാണ് മരണകാരണമായത്. മാത്രമല്ല മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ കണ്ടെത്താനായിട്ടില്ല. മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും മൃതദേഹത്തിൽ ഇല്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ ആരോപണം, അതായത് പോലീസിന്റെ മർദ്ദനത്തിലാണ് ഈ മൊയ്തീൻകുട്ടി കൊല്ലപ്പെട്ടതെന്ന ബന്ധുക്കളുടെ ആരോപണം പൂർണ്ണമായും തള്ളുന്ന ഒരു റിപ്പോർട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ഇപ്പോഴും ഈ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. അതിൽ പ്രധാനമായും ഈ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണമാണ് ഇക്കാര്യത്തിൽ നടക്കുന്നത്. രണ്ട് പോലീസുകാർക്കെതിരെ ഇന്നലെ തന്നെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഈ മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറടക്കം വ്യക്തമാക്കിയിരുന്നു, ഈ മർദ്ദനമേറ്റല്ല മറിച്ച് ഹൃദയാഘാതമാണ് ഈ മരണത്തിലേക്ക് നയിച്ചതെന്നുള്ളൊരു കാര്യം ഈ ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ അത് സ്ഥിരീകരിക്കുന്ന ഒരു വിവരമാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്ത് വന്നിരിക്കുന്നത്. ഭദ്ര.